ആത്മബോധോദയ സംഘ സ്ഥാപകനും ലോകാരാധ്യനും ജാതിമത വ്യത്യാസങ്ങൾക്കെതിരെ ശക്തമായി പോരാടിയ ആത്മീയ ഗുരുവുമായ ശ്രീ ശുഭാനന്ദ ഗുരുദേവന്റെ പാദസ്പർശം കൊണ്ട് പവിത്രമായ ചെങ്ങരൂർ ശ്രീ ശുഭാനന്ദ ആശ്രമത്തിന്റെ 51-ാം വാർഷിക മഹോത്സവം ജനുവരി 5 മുതൽ 14 വരെ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചെങ്ങരൂർ ശ്രീ ശുഭാനന്ദാശ്രമത്തിന് അതിൻ്റേതായ ഒരു ചരിത്രവും പശ്ചാത്തലവുമുണ്ട്. ഭഗവാൻ ശുഭാനന്ദ ഗുരുദേവൻ കേരളത്തിലെ ഋഷീശ്വരവരന്മാരിൽ പ്രധാനിയായ ഒരാളാണ്. ഭൗതികവും ആത്മീയവുമായ പാഠങ്ങളെ ഉൾക്കൊണ്ട് തൻ്റെ തപസ്സിന് ശേഷം ജാതിമതങ്ങൾക്ക് അതീതമായി ആത്മബോധോദയം എന്ന പേരിലൊരു പ്രസ്ഥാനം ഉണ്ടാക്കുകയും അത് മാവേലിക്കര കേന്ദ്രമാക്കി പ്രവർത്തിക്കുകയും ചെയ്തു വന്നിരുന്നു. അതിൻ്റെ പ്രചരണാർത്ഥം കേരളത്തിലകത്തും പുറത്തും പല ശാഖകൾ രൂപീകരിക്കുകയും തന്നെ ഭഗവാനും ഭഗവാന്റെ ശിഷ്യഗണങ്ങളും കൂടെ കൂടി രൂപീകരിക്കുകയും ചെയ്തു. അങ്ങനെ ആ കൂട്ടത്തിൽ 1941 കാലഘട്ടത്തിൽ ചെങ്ങരൂർ പ്രദേശത്ത് ശുഭാനന്ദ ഗുരുദേവൻ എത്തുകയും അവിടെ ഒരു ചുരുക്കമായ ഭക്തജനങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആശ്രമത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചിട്ട് വർഷങ്ങൾ കഴിഞ്ഞു എങ്കിലും ഇന്ന് കാണുന്ന വലിയ ആശ്രമം ഉദ്ഘാടനം ചെയ്തതിന്റെ 51-ാം വാർഷികമാണ് മകരം 1 എന്ന ദിവസം കണക്കാക്കി ആഘോഷിച്ചു പോരുന്നത്.
പിന്നീട് പ്രോഗ്രാമിൻ്റെ വിശദീകരണത്തിലേക്ക് വന്ന ജനുവരി മാസം 5-ാം തീയതി ആണ് ഞങ്ങളുടെ ഒന്നാമത്തെ ദിവസം. അന്ന് രാവിലെ 8:30-നും 9 മണിക്കും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ ആത്മബോധ സംഘം മഠാധിപതി ബ്രഹ്മശ്രീ ജ്ഞാനാനന്ദജി തൃപ്പാദങ്ങളുടെ അനുഗ്രഹത്തോടെ ശാഖയുടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന ശ്രീ KN Krishnankutty അവർ തൃക്കൊടി ഉയർത്തും. തുടർന്ന് കേന്ദ്ര സർക്കാരിന്റെ സെൻസർ ബോർഡ് അംഗം ശിവകുമാർ അമൃതകല അവതരിപ്പിക്കുന്ന ഒരു സോപാന സംഗീതം നടക്കും. തുടർന്ന് പലതരത്തിലുള്ള ആചാരക്രമങ്ങൾ ആശ്രമത്തിൽ നടക്കും. പിന്നീട് വൈകിട്ട് ശ്രീ ശുഭാനന്ദ യൂത്ത് ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ ഭജനയും തുടർന്ന് ശാഖ ആചാര്യന്റെ ആത്മീയ പ്രഭാഷണവും ഉണ്ടാവും. അതിനുശേഷം ശാഖയുടെ മഹിളാ സമാജം അവതരിപ്പിക്കുന്ന 51 മഹിളകൾ പങ്കെടുക്കുന്ന ഒരു മെഗാ തിരുവാതിര ശുഭാനന്ദ ഗുരുദേവ തൃപ്പാദങ്ങളുടെ പാദസ്പർശമേറ്റ ഭൂമിയിൽ ഗുരുനടയിൽ തന്നെ അവതരിപ്പിക്കാൻ മഹിളാ സമാജം തീരുമാനിച്ചു.
തുടർന്നുള്ള ദിവസങ്ങളിൽ വൈകിട്ട് 7-ന് ഭജനയും 7:30-ന് ആത്മീയ പ്രഭാഷണവും നടക്കും. ജനുവരി 9 വ്യാഴാഴ്ച തിരുവല്ല മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം ഹാഫിസ് മുഹമ്മദ് റിഫാൻ ബാഖവിയും ജനുവരി 10 വെള്ളിയാഴ്ച മലങ്കര കത്തോലിക്ക സഭ തിരുവല്ല അതിരൂപത അധ്യക്ഷൻ ഡോക്ടർ തോമസ് മാർ കൂറിലോസ് മെത്രാപ്പോലിത്തയും ജനുവരി 11 ശനിയാഴ്ച പത്തനംതിട്ട രാമകൃഷ്ണാശ്രമം മഠാധിപതി സ്വാമി ആപ്തലോകാനന്ദ മഹാരാജും ആത്മീയ പ്രഭാഷണം നടത്തും.
തുടർന്ന് കലാസന്ധ്യയുടെ ഉദ്ഘാടനം സിനിമാ താരം ക്രിസ്റ്റി ബെനറ്റ് നിർവഹിക്കും. ജനുവരി 12-ന് ബാലസംഘ സമ്മേളനം കോഴഞ്ചേരി സെന്റ് തോമസ് കോളേജ് അധ്യാപിക ഡോക്ടർ സ്നേഹ ജോർജ് പച്ചയിൽ ഉദ്ഘാടനം ചെയ്യും.
കാരണം ഇന്ന് നേരത്തെ അയാളുടെ പെർമിഷൻ അനുവദിക്കാനുള്ള പെർമിഷൻ ഉണ്ടായിരുന്നു. നിങ്ങളുടെ അറിവിൽ പറയാണ്, കേവലം
ജനുവരി 13 തിങ്കളാഴ്ച 6:30-ന് മുൻഗാമികളെ സ്മരിച്ച് താലപ്പൊലി എതിരേൽപ്പും 7:30-ന് യുവജന മഹിളാ സംയുക്ത സമ്മേളനവും നടക്കും.
മകനാണ് വിഷ്ണു. ഇതുപോലൊരു വേദി ഞങ്ങൾ.
Shri Subhananda Youth Organisation President Prashanth PC സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സമാപന ദിവസമായ ജനുവരി 14 ചൊവ്വാഴ്ച നടക്കുന്ന ആചാരകർമ്മങ്ങൾക്ക് സ്വാമി ബ്രഹ്മാനന്ദജി മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് ഘോഷയാത്ര കുന്നന്താനം 50-ാം നമ്പർ SNDP ക്ഷേത്ര സന്നിധിയിൽ നിന്ന് ആരംഭിക്കും. ശുഭാനന്ദ ഗുരുദേവന്റെ തിടമ്പ് ശിരസിലേറ്റിയ ഗജവീരന്റെ അകമ്പടിയോടെ നടക്കുന്ന ഘോഷയാത്രയിൽ സന്യാസ ശ്രേഷ്ഠന്മാരും നിരവധി ഭക്തജനങ്ങളും സംബന്ധിക്കും. വിവിധ ക്ഷേത്രങ്ങളും സംഘടനകളും നൽകുന്ന സ്വീകരണം ഏറ്റുവാങ്ങി ആശ്രമം സന്നിധിയിൽ എത്തിച്ചേരും. തുടർന്ന് നടക്കുന്ന 51-ാം വാർഷിക മഹാസമ്മേളനം ആത്മബോധോദയ സംഘം കർമ്മകർത്താവ് സ്വാമി സൂക്ഷ്മാനന്ദജി ഉദ്ഘാടനം നിർവഹിക്കും. സംഘം ജനറൽ സെക്രട്ടറി സ്വാമി ചിൽസ്വരൂപാനന്ദ സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തും. വിവിധ കലാപരിപാടികൾക്ക് ശേഷം ജനുവരി 15 രാവിലെ 5:30-ന് ഉത്സവം കൊടിയിറങ്ങും. ആശ്രമം അധ്യക്ഷൻ KM Krishnankutty, ഉത്സവ കമ്മിറ്റി സെക്രട്ടറി KG Thankappan, ഉത്സവ കമ്മിറ്റി കൺവീനർ KN Krishnankutty, ഉത്സവ കമ്മിറ്റി അംഗങ്ങളായ വിഷ്ണു പുതുശ്ശേരി, MK Rajan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Thiruvalla.